ഈ അലിൻ ജോസ് പെരേര ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നത് ഞാൻ മുഖേനയാണ്. അതുകൊണ്ട് നീ ഒരു ആക്ടിങ് വർക്ക്ഷോപ്പിൽ പോയി അഭിനയം എന്താണെന്ന് നീ പഠിക്കണം. ആ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം പോലും നിനക്ക് എന്താണെന്ന് അറിയില്ല. ആ ഷൂട്ടിൽ വെച്ചിട്ട് ആ ലൊ ലൊക്കേഷനിൽ ഇവരെക്കുറിച്ച് വളരെ പേരുദോഷം ഉണ്ടായി. ആ രംഗത്തിന് ഒട്ടും സൂട്ടബിൾ അല്ലാത്ത രീതിയിൽ മൊബൈലും വെച്ചുകൊണ്ട് സലീംകുമാറിൻ്റെ അടുത്ത് പോയി നിൽക്കുകയാണ്. അഭിനയത്തിൻ്റെ എ ബി സി ഡി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇതുവരെ അവൻ അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ ബിഗ് ബോസിൽ വരാൻ പോണ്, ബിഗ് ബോസിൽ വരട്ടെ, ഒരുപാട് സന്തോഷമുണ്ട്. ഈ അലിൻ ജോസ് പെരേര ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നത് ഞാൻ മുഖേനയാണ്. ഞാനന്ന് ഒരു സംഘടനയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡൻ്റായിരിക്കുമ്പോൾ ഞങ്ങളുടെ ഓഫീസ് കൂരന്തയിലായിരുന്നു. അവിടെ ഞങ്ങളപ്പം മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അലിൻ ജോസ് പെരേര എൻ്റെ ഓഫീസിൽ വന്നു, എന്നെ കണ്ട് സംസാരിച്ചു. അപ്പോൾ ഇവനൊരു ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോലും ഒരു പടത്തിലും പോയിട്ടില്ല അന്ന് വരെ. ഇവന് ആഗ്രഹമുണ്ട്, സിനിമയിലൊക്കെ അഭിനയിക്കുന്ന ആഗ്രഹമുണ്ടെങ്കിലും ഇവനതിൻ്റെ വഴികളോ ആരെ സമീപിക്കണം എന്ന് എങ്ങനെ പോകണമെന്നൊന്നും അറിയില്ല. ഇവരന്നൊരു പമ്പിൽ പെട്രോൾ അടിക്കുന്ന ജോലിയാണ് ചെയ്യുന്നത്. എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എനിക്കൊരു മെമ്പർഷിപ്പ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവനെക്കുറിച്ചൊക്കെ ചോദിച്ചു. അപ്പോൾ ഇവൻ്റെ എക്സ്പീരിയൻസൊക്കെ കേട്ടപ്പോൾ എനിക്ക് ഒരു സഹതാപം തോന്നി. കാരണം ഒരു പാവം പയ്യൻ. അന്നേരം കുറേ വർഷങ്ങൾക്ക് മുമ്പ്, ഇപ്പോഴത്തേക്കാളും ഒരു അഞ്ച് വർഷം പുറകിലേക്കാണെന്ന് നോക്കാം, അഞ്ച് വർഷം പുറകിലാണ്. ഏഹ് അപ്പോൾ അവരെത്ര വയസ്സുണ്ടാകുമെന്ന് ആലോചിച്ച് നോക്കിയാൽ പതിനെട്ട് പത്തൊമ്പതൊക്കെ കാണുള്ളൂ. അത് കേട്ടപ്പോൾ എനിക്കൊരു ഇത് തോന്നിയിട്ട് ശരി ഞാനൊരു പണി ചെയ്യും. അന്ന് മെമ്പർഷിപ്പ് ഞങ്ങളുടെ അഞ്ഞൂറ് രൂപയാണ്, ഒരു വർഷത്തേക്ക് മെമ്പർഷിപ്പ് കാർഡ് അഞ്ഞൂറ് രൂപ. ഈ അഞ്ഞൂറ് രൂപ അവന് എൻ്റെ കയ്യിൽ തരാനില്ല. അപ്പോൾ ഞാനൊരു പണി ചെയ്യും, നീ ഒരു പണി ചെയ്യ്, ഒരു ഇരുന്നൂറ്റമ്പത് രൂപ എന്താ, ബാക്കി ഇരുന്നൂറ്റമ്പത് രൂപ നിനക്ക് ഞാൻ കാർഡ് പ്രിൻറ്റ് ചെയ്ത് തരുമ്പോൾ തരണം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ അവനെ വിട്ട് അവന് ഇരുന്നൂറ്റമ്പത് രൂപ തന്നു. ഞാൻ അതിൻ്റെ റെസിപ്റ്റ് എഴുതി കയ്യിൽ വെച്ചു. പിന്നെ അവന് ബാക്കി ഇരുന്നൂറ്റമ്പത് രൂപ കൊണ്ട് തന്നപ്പോൾ ഞാൻ കാർഡ് കൊടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് അങ്ങനെ കാർഡ് കിട്ടി. അപ്പോൾ ഞങ്ങൾ മെമ്പർഷിപ്പ് ക്യാമ്പയിനാണ് നടത്തിക്കൊണ്ടിരിക്കുകയെങ്കിലും വർക്കിലേക്കൊന്നും നമ്മൾ ആളെ വിട്ട് വിടാനുള്ള മെമ്പർഷിപ്പൊക്കെ നമുക്കായിട്ടില്ല. ജൂനിയർ ആർട്ടിസ്റ്റിനെ പോലും നമുക്ക് ആൾക്കാരെ വിടാനുള്ള അത്രത്തോളം മെമ്പർഷിപ്പ് ആയി വരുന്നില്ല. അങ്ങനെ ഒരു മാസം ആയപ്പോഴേക്കും ഇവൻ എന്നെ വിളിച്ച് ചോദിച്ചു, ചേട്ടാ എനിക്ക് വർക്കൊക്കെ ഒരു മാസമായി വർക്കൊന്നും കിട്ടിയില്ല, വർക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞ എന്ന് പറഞ്ഞു. ശരി ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ആദ്യം എനിക്കൊരു വർക്ക് വന്നു. ആ വർക്ക് വന്നിലേക്ക് അതിലേക്ക് ഞാനടക്കം ഞങ്ങൾ പത്ത് പേര് പോയി. ആലുവയിൽ ഷൂട്ടായിരുന്നു. ആ ഷൂട്ടിൽ വെച്ചിട്ട് ആ ലൊ ലൊക്കേഷനിൽ ഇവരെക്കുറിച്ച് വളരെ പേരുദോഷം ഉണ്ടായി. കാരണം അവിടെ ചെയ്തുകൊണ്ടിരുന്ന ഒരു വേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര സെൻറ്റിമെൻ്റൽ സീനായിരുന്നു. അതായത് സലീം കുമാർ എന്ന നടനെ മക്കൾ കൊണ്ട് പട്ടിക്കൂട്ടിലാക്കിയിട്ട് ആ പട്ടിക്കൂട്ടിൽ നിന്ന് ഞങ്ങൾ നാട്ടുകാർ പത്ത് പേരോളം ചെന്ന് തുറന്ന് വിട്ട് രക്ഷിച്ച് ആംബുലൻസ് കയറ്റി വിടുന്ന സീനാണ് ഷൂട്ട് ചെയ്യേണ്ടത്. ഇവൻ ചെയ്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ ആ രംഗത്തിന് ഒട്ടും സൂട്ടബിൾ അല്ലാത്ത രീതിയിൽ മൊബൈലും വെച്ചുകൊണ്ട് സലീം കുമാറിൻ്റെ അടുത്ത് പോയി നിൽക്കുക, ചിരിക്കുക, മുഖത്ത് നോക്കി. ആ സലീം കുമാറിൻ്റെ മുഖത്ത് നോക്കി ചിരി. ഇവൻ്റെ വായ ഒരിക്കലും അടയില്ല. ഇവന് ഇവൻ്റെ ചുണ്ട് മുകളിലെ ചുണ്ട് ഒരിക്കലും ഇവന് കൂടില്ല, അത് തുറന്ന് തന്നെ ഇരിക്കും. ഇവന് കരഞ്ഞാലും ചിരിക്കുന്ന പോലെയാണ്, ചിരിച്ചാലും കരയുന്ന പോലെയാണ്. അതൊക്കെ ഇപ്പം നിങ്ങൾക്ക് കാണാം, ഇപ്പോഴും അത് തന്നെയാണ്, അതിലൊന്നും മാറ്റമൊന്നും വന്നിട്ടില്ല. അങ്ങനെ ഒരാളാണ് അഭിനയത്തിൻ്റെ എ ബി സി ഡി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഇതുവരെ അവൻ അറിഞ്ഞിട്ടില്ല.
അവൻ അങ്ങനെ അഭിനയത്തിൻ്റെ എ ബി സി ഡി അറിയാതെ അവൻ സൂപ്പർ സ്റ്റാറായി മാറി. അത് നമ്മുടെ മലയാളികൾ ചാനലുകാർ അവനെ സൂപ്പർ സ്റ്റാറാക്കി. അവൻ ഉയർന്നു വരുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. കാരണം വെച്ചാൽ നമ്മളെ പരിചയമുള്ള പയ്യൻ അവനൊന്നുമില്ലാതെ മേൽ നിന്ന് ഇവിടം വരെയൊക്കെ എത്തിയതിൽ ഒരു അസൂയയില്ല. കാരണം വെച്ചാൽ എനിക്ക് അവനോട് അസൂയപ്പെടേണ്ട ഒരു കാര്യമില്ല. കാരണം വെച്ചാൽ എനിക്ക് എഴുപത്തിരണ്ട് വയസ്സുള്ള ഒരാളാണ്. എന്തായാലും എൻ്റെ വയസ്സിലേക്ക് എത്തണമെങ്കിൽ അവന് ഒരുപാട് കടമ്പകൾ കഴിക്കണം. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ എന്തായാലും ഇവിടം വരെയൊക്കെ എത്തിയതിൽ സന്തോഷമുണ്ട്. പക്ഷേ അവൻ ഇപ്പം അവനോട് ഒന്നിച്ച് വന്ന ആൾക്കാർ, അവൻ ഈ വനിതാ തിയേറ്ററിൽ ഇവനെ കൊണ്ടുവന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് അവൻ്റെ റസാക്ക് മട്ടാഞ്ചേരി, ഞാനല്ല, ഞാൻ അവനെ വനിതാ തിയേറ്ററിലൊന്നും കൊണ്ടുവന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടില്ല. പക്ഷേ ഇവൻ വന്ന് ആറാട്ടണ്ണുമായിട്ട് കണക്ട് ചെയ്തു. ഞാനും മുഖേനയാണ് ആറാട്ടണ്ണുമായിട്ട് കണക്ട് ചെയ്തത്. ഞങ്ങൾ ചെയ്യുന്ന വീഡിയോയിലെല്ലാം ഇവൻ കയറി നിൽക്കും, അപ്പോൾ ആ റീച്ച് ഉണ്ടാക്കും. അങ്ങനെ ആറാട്ടനായിട്ട് പരിചയപ്പെട്ടപ്പോൾ ആറാട്ടണ്ണൻ ഇവനോടൊരു സിമ്പതി തോന്നി, പുള്ളിയുടെ കൂടെ കൂടി പുള്ളിയുടെ കൂടെ കൂടി പല ഒരുപാട് വീഡിയോകൾ ഇവനെ വെച്ച് ചെയ്ത് ഇവന് വേണ്ടി ചെയ്ത് അങ്ങനെ ഒരുപാട് കാര്യം ആറാട്ടണ്ണൻ ഇവനെ വേണ്ടി ഒരുപാട് സപ്പോർട്ട് ചെയ്തു. എനിക്കിവനെ മനസ്സിലാക്കാവുന്നത് ഞാൻ ഇവനെ ഒരു വീഡിയോയിലും എന്നെ കയ്യിൽ നിന്ന് നിർത്തൂല. ഇവനെ അറിയാതെ കയറി നിന്നാലും ഞാൻ അറിഞ്ഞുകൊണ്ട് ഇവൻ്റെ ഒരു ഇൻ്റർവ്യൂവും കൊടുക്കില്ല. കാരണം വെച്ചാൽ അവൻ്റെ മാനസികതയെക്കുറിച്ച് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. നോർമലായിട്ടുള്ളൊരു മനസ്സിൻ്റെ ഉടമയല്ല എന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. അതുകൊണ്ടാണ് ഞാൻ അവൻ്റെ പുറകെ പോകാത്തത്. എന്തായാലും ഇപ്പം അതേ വരാൻ പോകുന്നത് ഇപ്പോൾ ഒരുപാട് ഉയരങ്ങളിലാണ് കേട്ടോ. സൂപ്പർ സ്റ്റാറാണ്, ഇഷ്ടംപോലെ വരുമാനമൊക്കെ കിട്ടുന്നുണ്ട്. അതിലൊക്കെ എനിക്ക് സന്തോഷമുള്ളൂ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊന്നും നമുക്ക് ഒരു ഇതിലുമില്ല. അവൻ്റെ ഉയർച്ചയിൽ നമുക്ക് സന്തോഷമുള്ളൂ. ഇപ്പോൾ ബിഗ് ബോസിൽ വരാൻ പോണ്. ബിഗ് ബോസിൽ വരട്ടെ, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഒരുപാട് ഇപ്പോൾ പറഞ്ഞ ഒരുപാട് പേര് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് അവന് വേണ്ടിയിട്ട്. വരികയാണെങ്കിൽ നല്ല കാര്യമാണ്. അവനക്ക് അവൻ്റെ സാമ്പത്തിക നിലയൊക്കെ നഷ്ടപ്പെടും, അറിയപ്പെടും. ഇപ്പോൾ തന്നെ ഈ ലോകത്ത് ഇന്നിപ്പോൾ മലയാള സിനിമയിൽ മലയാള റിവ്യൂ ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ തെറിയേറ്റ് വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരാൾ അരുൺ ജോസ് പെരേര. പക്ഷേ അതൊന്നും അവനെ ബാധിക്കുന്നില്ല, ഇതൊന്നും അവനെ ബാധിക്കുന്നില്ല. ഇവർ നിങ്ങൾ തെറി പറയുമ്പോൾ അവന് കിട്ടുന്ന ആ ചാനലുകാരൻ കിട്ടുന്ന പൈസ, നിങ്ങൾ അവനെ തന്തയ്ക്ക് വിളിച്ചാൽ തെറി പറഞ്ഞാലും ആ പൈസ കിട്ടുന്ന അത് പ്രൊമോട്ട് ചെയ്യുന്ന ചാനലുകാർക്കാണ് കിട്ടുന്നത്. ഇവനും കിട്ടുന്നതായിരിക്കും ചിലപ്പോൾ. എന്തായാലും എന്തായാലും കിട്ടിക്കോട്ടെ. ആത്മാഭിമാനം എന്ന് പറയുന്ന സാധനം, തൊലിക്കെട്ടി എന്ന് പറയുന്ന സാധനമൊന്നും അലിൻ ജോസ് പെരേരയ്ക്ക് ഉള്ളതായിട്ട് എനിക്ക് തോന്നില്ല. എനിക്ക് അവനോട് സ്നേഹം മാത്രമേ ഉള്ളൂ. ഇപ്പോഴും അവൻ വളർന്നു വരുന്നതിൽ സന്തോഷമുള്ളൂ. അവനും ഇനി ഒരുപാട് ഉയരങ്ങളെത്തട്ടെ, നല്ല നല്ല വേഷങ്ങൾ ചെയ്യട്ടെ. അതിനു മുമ്പായിട്ട് എനിക്ക് അവനോടൊരു കാര്യം പറയാനുണ്ട്. നീ ഒരു ആക്ടിങ് വർക്ക്ഷോപ്പിൽ പോയി അഭിനയം എന്താണെന്ന് നീ പഠിക്കണം. അഭിനയം എന്താണെന്ന് ആദ്യം തന്നെ നീ നിൻ്റെ ശബ്ദം variation, sound variation, sound modulation, breathing control, ഇതെല്ലാം നീ പഠിച്ചു കഴിഞ്ഞാൽ നിന്നിലുള്ള നടനെ നിനക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പം നിനക്ക് നല്ല നല്ല വേഷങ്ങളിലേക്ക് നിന്നെ ആൾക്കാർ വിളിക്കും. ഇപ്പം നിന്നെ വിളിക്കുന്നത് വെറും കോമാളി എന്ന രീതിയിലാണ്. നീ സ്വന്തമായിട്ട് കാശ് മുടക്കി ഷോർട്ട് ഫിലിമൊക്കെ ചെയ്യണ്ടാവും. നിന്നെ തെറി പറയാൻ വേണ്ടി ചിലപ്പോൾ ആൾക്കാർ കാണുന്നുണ്ടാവും. അല്ലാതെ ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിലൊന്നും നിനക്ക് എത്താനായിട്ടില്ല. നീ സ്വയം സൂപ്പർ സ്റ്റാർ വന്നാലും ആ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം പോലും നിനക്ക് എന്താണെന്ന് അറിയില്ല. ഇതാണിപ്പോൾ എനിക്ക് നിന്നോട് പറയാനുള്ളത്. നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ, ഒരു വൈരാഗ്യമോ ദേഷ്യമോ സങ്കടമോ ഒന്നും നിന്നോടില്ല.